നമസ്കാരം. തന്റെ സിനിമയ്ക്കെതിരെ നടത്തിയ വിവാദ പരാമർശത്തിൽ സംവിധായകൻ സിബി മലയിലിനെ രൂക്ഷമായി വിമർശിച്ച് മുൻ ദേശീയ അവാർഡ് ജൂറി അംഗമായ mb padmakumar. Suresh ഗോപിയുടെ JSK എന്ന ചിത്രത്തിന്റെ പേരുമായി ബന്ധപ്പെട്ട് സെൻസർ ബോർഡിന്റെ ഇടപെടൽ നിയമ പോരാട്ടത്തിലേക്ക് എത്തിയ ഘട്ടത്തിൽ തന്റെ സിനിമയ്ക്കെതിരെ സിബി മലയിൽ നടത്തിയ പരാമർശമാണ് എം.ബി. പത്മകുമാറിനെ ചൊടിപ്പിച്ചത്. പത്മകുമാറിന്റെ സിനിമ ഒരു ചെറിയ സിനിമയായിരുന്നെന്നും അതിന്റെ പേര് മാറ്റി സംവിധായകൻ തന്നെ ആ പ്രശ്നം പരിഹരിച്ചെന്നും സിബി മലയിൽ പറഞ്ഞതാണ് വിവാദമായത്. ഇതോടെ സിനിമ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാമെന്ന് വാക്ക് നൽകിയ ആൾ പിന്മാറിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സിബി മലയിലിനെതിരെ mb padmakumar വിമർശനം ഉന്നയിച്ചത്. സുരേഷ് ഗോപിയുടെ JSK എന്ന ചിത്രത്തിന്റെ പേരുമായി ബന്ധപ്പെട്ട് സെൻസർ ബോർഡ് ഉണ്ടാക്കിയ പ്രശ്നങ്ങളെക്കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കവേ സിബി മലയിൽ എം.ബി. പത്മകുമാറിന്റെ സിനിമയ്ക്കും ഇത്തരത്തിൽ അനുഭവം ഉണ്ടായെന്ന് വെളിപ്പെടുത്തിയിരുന്നു. സിബി മലയിൽ തന്റെ സിനിമ ചെറിയ സിനിമയാണെന്ന് പറഞ്ഞതോടെ സിനിമ പുറത്തിറക്കാൻ സഹായിക്കാമെന്നേറ്റ ഡിസ്ട്രിബ്യൂട്ടർ പിന്മാറിയെന്ന് പത്മകുമാർ പറയുന്നു. പത്മകുമാർ എന്നൊരു സംവിധായകന്റെ ഒരു സിനിമയ്ക്കും ഇതുപോലെ ഒരു പേര് സംബന്ധമായ ഒരു വിഷയമുണ്ട്. അതിലും ജാനകി തന്നെയായിരുന്നു. ജാനകി എന്ന പേര് മാറ്റാതെ അത് സെൻസർ ബോർഡ് അംഗീകരിക്കില്ല, സർട്ടിഫിക്കറ്റ് കൊടുക്കില്ല എന്നൊരു തീരുമാനമുണ്ടായിരുന്നു. അതൊരു ചെറിയ സിനിമയാണ്, ഫെസ്റ്റിവലുകൾക്ക് അയക്കാൻ വേണ്ടി ചെയ്ത ഒരു സിനിമയാണ്. അത് നമ്മുടെ ശ്രദ്ധയിലേക്ക് വന്നില്ല. സംവിധായകൻ നേരിട്ട് അത് കൈകാര്യം ചെയ്യുകയായിരുന്നു. ഇങ്ങനെയായിരുന്നു സിബി മലയിലിന്റെ വാക്കുകൾ. ഇതിനെതിരെയാണ് പത്മകുമാർ രംഗത്ത് വന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ചില സാഹചര്യങ്ങളെ വിവേകം കൊണ്ടാണ് നേരിടേണ്ടത്, വികാരം കൊണ്ടല്ലെന്ന് പലരും പറയാറുണ്ട്. പലപ്പോഴും ഞാനത് ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ എൻ്റെ വികാരം കൊണ്ട് നേരിടുകയാണ്. സിബി മലയിൽ സാറിനോട് ആര് പറഞ്ഞു എൻ്റെ സിനിമ അവാർഡ് സിനിമയാണ്, ചെറിയ സിനിമയാണെന്ന്? സൂപ്പർ താരങ്ങളില്ലെങ്കിൽ അല്ലെങ്കിൽ വലിയൊരു ബജറ്റുള്ള സിനിമയല്ലെങ്കിൽ അതൊക്കെ ചെറിയ സിനിമയായി പോകും അല്ലേ സാറേ? അത് പ്രേക്ഷകർ കാണേണ്ടതല്ലേ സാറേ? സാർ ആ സിനിമ കണ്ടോ? അല്ലെങ്കിൽ സാർ സിനിമയെക്കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞോ? ഇത് തന്നല്ലേ സാറേ സെൻസർ ബോർഡും ചെയ്തേ? സിനിമ കാണാതെ അവർ മുൻവിധിയോടുകൂടി പത്മകുമാർ ചെയ്യുന്ന സിനിമയാണ്. ഞാനോ അല്ലെങ്കിൽ സംഘടനയിലുള്ള ആൾക്കാരോ സിനിമ ചെയ്തില്ലെങ്കിൽ അതൊക്കെ മോശം സിനിമയാകുമെന്ന് കരുതിയല്ലേ സാറേ എന്നെ പോലുള്ള സാധാരണക്കാരെ സാർ ഉപദ്രവിക്കുന്നത്? സാറിനൊരു കാര്യം അറിയാമോ? ഞാൻ കഴിഞ്ഞ 7 മാസമായിട്ട് ഊണും ഉറക്കവും കളഞ്ഞ് കഷ്ടപ്പെട്ട് ചെയ്ത ഒരു സിനിമയാണ്. ആ സിനിമ എല്ലാം ഭംഗിയായി തീർന്ന് സെൻസർ ചെയ്ത് കിട്ടി. ഞാൻ തോറ്റ് പേടിച്ചാണ് സെൻസർ ചെയ്ത് കിട്ടിയത്. അത് കഴിഞ്ഞ് തിയേറ്ററിൽ എത്തിക്കണമല്ലോ, സൂപ്പർ താരങ്ങളൊന്നുമില്ല. വർഷങ്ങളായിട്ട് സിനിമാ സ്വപ്നം കണ്ടു നടന്ന ഒരുപാട് പേരുടെ മുഖമാണ് സാറേ, അവരുടെ വയറാണ് സാറേ ആ സിനിമയുടെ കണ്ടന്റ്. സൂപ്പർ താരങ്ങളില്ലെങ്കിൽ തിയേറ്ററിൻ്റെ തിരശ്ശീല കിട്ടാൻ വലിയ ബുദ്ധിമുട്ടല്ലേ? ഒരു ഡിസ്ട്രിബ്യൂട്ടറും വരത്തില്ല. ഞാൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പൈസ കൊടുത്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി ഒരാളെ അതിനൊപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അദ്ദേഹം സാറിൻ്റെ സംസാരം കേട്ട് എന്നെ വിളിച്ച് പറഞ്ഞത് എന്താണെന്നറിയാമോ? നിങ്ങൾ പറഞ്ഞത് ഇത് വലിയ സിനിമയാണ്, പ്രേക്ഷകർ ഇഷ്ടപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ സിബി മലയിൽ പറഞ്ഞല്ലോ അതൊരു ചെറിയ സിനിമയാണെന്ന്. അവാർഡ് സിനിമയ്ക്ക് ഞാൻ പൈസ മുടക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. സാറേ, എൻ്റെ കഞ്ഞിയിലാണ് സാർ പാറ്റയിട്ടത്. ഞാൻ സാറിനെ വെല്ലുവിളിക്കുകയാണ്. ഇതൊരു ചെറിയ സിനിമയാണെന്ന്, അല്ലെങ്കിൽ ഇതൊരു അവാർഡ് സിനിമയാണ്, ഇതൊരു മോശം സിനിമയാണ്, ആൾക്കാർ വെറുക്കുന്ന സിനിമയാണെന്ന് പ്രേക്ഷകർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അന്ന് ഞാൻ ഈ പണി നിർത്താം. ആരുടെയെങ്കിലും കൈയും കാലും പിടിച്ച് തിയേറ്റർ വാടകയ്ക്കെടുത്ത് അല്ലെങ്കിൽ തിയേറ്റർ കിട്ടിയില്ലെങ്കിൽ തിരശ്ശീല വലിച്ചു കെട്ടി ഞാൻ ഈ സിനിമ പ്രേക്ഷകരെ കാണിച്ചിട്ട് ഏതെങ്കിലും പ്രേക്ഷകർ പറയുകയാണ് ഈ സിനിമ അവാർഡ് സിനിമയാണ്, അത് എൻഗേജിങ് അല്ല, അത് മോശം സിനിമയാണെന്ന് പറഞ്ഞാൽ അന്ന് ഞാൻ ഈ പണി നിർത്താം സാറേ. അത്രമാത്രം സങ്കടത്തോടെയാണ് പറയുന്നത്.
വികാരത്തോടെ തന്നെയാണ് പറയുന്നത്. ഞാൻ സാറിനെ നേരിട്ട് വിളിച്ച് ഈ സങ്കടം പറഞ്ഞത്, മറ്റൊരാളെ ഞാൻ വിളിച്ച് പറഞ്ഞത്. സാർ, ഞാൻ സംഘടനയിൽ അംഗത്വം എടുക്കാത്തത് മനഃപൂർവ്വമൊന്നുമല്ല. അതിൻ്റെ കാര്യം എന്താണെന്നറിയുമോ? ഒരു സംഘടനയിൽ അംഗത്വം എടുക്കാൻ ഒരു പ്രൊഡ്യൂസറുടെ പോക്കറ്റാണ് കാലിയാകുന്നത്. സംഘടന പറയുന്ന പൈസ മുഴുവൻ കൊടുത്തു കഴിഞ്ഞാൽ ആ സിനിമയ്ക്ക് വേണ്ടി ഒന്നും കാണത്തില്ല. എന്നെപ്പോലുള്ള ആൾക്കാർക്ക് പുതിയ ആൾക്കാരെ വെച്ച് സിനിമ ചെയ്യാൻ ഒരു പ്രൊഡ്യൂസറേയും കിട്ടത്തില്ല. അതുകൊണ്ടാണ് സംഘടനയിൽ ഇത്രയും കാലം മെമ്പർഷിപ്പ് എടുക്കാതെ സാധാരണ കഴിവുള്ളവരെ വെച്ചിട്ട് ഞാൻ സിനിമ ചെയ്തത്. ആ സിനിമയിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമ്പോൾ അവർക്ക് കൂടെ അതിൽ പങ്ക് വീതിക്കാവുന്നതാണെന്നും പദ്മകുമാർ പറയുന്നു.